മോട്ടോർ വാഹന നിയമലംഘനത്തിന് എഐ ക്യാമറ വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് നിർത്തിയിരിക്കുകയാണ് കെൽട്രോൺ. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിയിരിക്കുന്നത്. തപാൽ നോട്ടീസിന് പകരം ഇ ചെല്ലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62.5 കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്ന് പണം ഈടാക്കി ക്യാമറ വച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു എഐ ക്യാമറകൾ സ്ഥാപിക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അഴിമതി ആരോപണത്തിൽ കുടുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോൾ പ്രതിസന്ധിയിൽ തന്നെ തുടരുകയാണ്. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. ഇപ്പോഴിത് 4.5 മുതൽ 5.5 ലക്ഷം വരെ ആയിട്ടുണ്ട്. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കാമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാറ്. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകി. സർക്കാർ ഇതുവരെ മറുപടിയൊന്നും നൽകിയിട്ടില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന ഗതാഗത കമ്മീഷണറെ അറിയിച്ച നോട്ടീസ് അയപ്പ് കെൽട്രോൺ നിർത്തിയിരിക്കുകയാണ് നിലവിൽ. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഇ ചെല്ലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കില്ല എന്നതാണ് സത്യം. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കർശന നടപടികൾ തുടർന്നുണ്ടാകുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നും നടപ്പായില്ല. 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് 62.5 കോടി രൂപ മാത്രമാണ്. ഏതാനും ആഴ്ചകളായി ഇ ചെല്ലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴ ഇനത്തിലെ വരവും കുറഞ്ഞിട്ടുണ്ട്. ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കുന്നത് വലിയ തലവേദനയാകും കെൽട്രോണിന്.
കൂടുന്ന സ്വർണ്ണവില കേട്ട് തല കറങ്ങുന്നുണ്ടോ? എന്നാൽ നിങ്ങൾക്കായി 2 ഡേയ്സ് ഓഫർ ഒരുക്കിയിരിക്കുകയാണ് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഏപ്രിൽ 20, 21 തീയതികളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 600 രൂപ കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ 916 BIS HUID സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാനുള്ള old gold exchange offer, diamond ഒരു ക്യാരറ്റിന് 29,000 ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ആഭരണങ്ങൾ രാജകുമാരിൽ നിന്ന് തന്നെ ആവട്ടെ.